തെരുവുനായ ശല്യത്തിനെതിരെ ബോധവൽക്കരണ ഏകാംഗ നാടകം അവതരിപ്പിക്കുന്നതിനിടെ നാടക നടനെ തെരുവുനായ ആക്രമിച്ചു. കണ്ണൂർ കണ്ടക്കൈ സ്വദേശി പി രാധാകൃഷ്ണനെയാണ് വായനശാലയിൽ നടന്ന നാടകാവതരണത്തിനിടെ തെരുവുനായ കടിച്ചത്. രാധാകൃഷ്ണന്റെ ഏഴാമത്തെ വേദിയായിരുന്നു ഇത്. വായനശാലയുടെ വരാന്തയിൽ ഒരുക്കിയ വേദിയിൽ നാടകം അവതരിപ്പിക്കുന്നതിനിടെ അവിടേക്കെത്തിയ തെരുവുനായ രാധാകൃഷ്ണനെ ആക്രമിക്കുകയായിരുന്നു. കാലിലാണ് കടിയേറ്റത്. കുട്ടിക്ക് തെരുവുനായയുടെ കടിയേൽക്കുന്ന ഭാഗം അഭിനയിക്കുന്നതിനിടെയാണ് ഈ സംഭവം. നാടകത്തിന്റെ ഭാഗമാണെന്നാണ് ആദ്യം ആളുകൾ കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണ് ശരിക്കും നായ കടിച്ചത് തന്നെയാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ ആളുകൾ നായയെ ഓടിച്ചു. നാടകം പൂർത്തിയാക്കിയ ശേഷം രാധാകൃഷ്ണൻ ചികിത്സ തേടി.
പോയതാ എന്റെ പൊന്നു മോള്, കടിച്ചു കീറി കൊന്നല്ലോ.